എത്ര കരിപിടിച്ച പാത്രങ്ങളാണെങ്കിലും നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് വെട്ടിത്തിളങ്ങുന്നതാക്കാൻ കഴിയും. ഇതുപോലെ കരിപിടിച്ച പാത്രത്തിന് മുകളിലോട്ട് ഒരൊറ്റ കപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ കരിയെല്ലാം പമ്പ കിടക്കും. പിന്നെ ചെറുതായൊന്ന് സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കുമ്പോഴേക്കും നമ്മുടെ ഉരുളി ഇതുപോലെ വെട്ടിത്തിളങ്ങും. അതിനായി നമ്മൾ ചെയ്യേണ്ടത് 1 ടേബിൾ സ്പൂൺ വാഷിംഗ് പൗഡറും ഒരു പിടി മണ്ണും മാത്രം മതി. ഇത് രണ്ടുകൂടെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഉരുളിയുടെ പുറത്തെല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കാം. അലുമിനിയം ചെരുവം, സ്റ്റീൽ ചെരുവം, അങ്ങനെ ഏത് പാത്രമാണെങ്കിലും വിറകടുപ്പിൽ വെക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ഞാൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായി തേങ്ങ വറുത്തെടുക്കാനാണ് ഈ പാത്രത്തെ ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തത്. ഈ വിറകടുപ്പത്തിരുന്ന് ഉരുളിയുടെ പുറം ഭാഗം മൊത്തം കരി പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ കരി പിടിച്ച ഈ പാത്രത്തിന് മുകളിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചപ്പോഴേക്കും കരിയെല്ലാം എത്ര പെട്ടെന്ന് ഒഴുകിപ്പോകുന്നതെന്ന് കണ്ടില്ലേ. ഇനി ഇതിന് മുകളിൽ കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ വെച്ച് നമുക്ക് കഴുകിയെടുക്കാം. ഒത്തിരി പ്രഷർ കൊടുക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. ഇതാ ഇത് കണ്ടില്ലേ, നമ്മുടെ പാത്രം പുതുപുത്തൻ പോലെ വെട്ടിത്തിളങ്ങുന്നത്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.